എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ PSC പരീക്ഷയില്ലാതെ വിവിധ വകുപ്പുകളിൽ ജോലി നേടാവുന്നതാണ്. ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളൂ. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിൻ്റെ കീഴിൽ PSC പരീക്ഷ ഇല്ലാതെയുള്ള നിയമനങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അക്കൗണ്ടന്റ് നിയമനം. കുടുംബശ്രീ ജില്ലാ മിഷന്റെ ഭാഗമായി ഇരിക്കൂർ ബ്ലോക്കിൽ പുതുതായി നടപ്പിലാക്കുന്ന സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാമിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. ഇരിക്കൂർ ബ്ലോക്കിലെ 8 ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥിരതാമസക്കാരായിരിക്കണം. BCom, Tally software ഉപയോഗിക്കാനുള്ള കഴിവ്, കമ്പ്യൂട്ടർ പരിജ്ഞാനം എന്നിവയാണ് അടിസ്ഥാന യോഗ്യത വേണ്ടത്. കുടുംബശ്രീ അംഗങ്ങൾക്കും കുടുംബശ്രീ കുടുംബാംഗങ്ങൾക്കും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കും മാത്രമാണ് അവസരമുള്ളത്. പ്രായപരിധി 18 മുതൽ 35 വയസ്സ് വരെയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയും യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളും CDS ചെയർപേഴ്സൺമാരുടെ സാക്ഷ്യപത്രം ഉൾപ്പെടെ സെപ്റ്റംബർ 3-ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട് ജില്ലാ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ, BSNL Bhavan 3-ാം നില, കണ്ണൂർ എന്ന വിലാസത്തിൽ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് ക്ലീനിംഗ് ജീവനക്കാരിയെ ആവശ്യമുണ്ട്. പാമ്പാടുംപാറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ആഴ്ചയിൽ 3 ദിവസം എന്ന ക്രമത്തിൽ മാസം തോറും 12 ദിവസത്തേക്ക് ക്ലീനിംഗ് ജീവനക്കാരിയെ നിയമിക്കുന്നുണ്ട്. എഴുത്തും വായനയും അറിയാവുന്ന 50 വയസ്സിന് താഴെ പ്രായമുള്ളവരായിരിക്കണം. സെപ്റ്റംബർ മുതൽ 6 മാസത്തേക്ക് 675 രൂപ ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമനം വരുന്നത്. താല്പര്യമുള്ളവർ തിരിച്ചറിയൽ രേഖകളും പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റും നിർബന്ധമല്ല, ഉണ്ടെങ്കിൽ മതി. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയും സഹിതം ഓഗസ്റ്റ് 31-ന് രാവിലെ 11 മണിക്ക് പാമ്പാടുംപാറ PHC ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. പാമ്പാടുംപാറ പ്രദേശത്തുള്ളവർക്കും പരിചയമുള്ളവർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. അടുത്തത് മെഡിക്കൽ റെസിഡന്റ് നിയമനമാണ്. ഇടുക്കി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ വിവിധ വിഭാഗങ്ങളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ സീനിയർ, ജൂനിയർ റെസിഡന്റുമാരെ നിയമിക്കുന്നുണ്ട്. ഇതിനുള്ള വാക്കിൻ ഇന്റർവ്യൂ സെപ്റ്റംബർ 4-ന് രാവിലെ 10:30-ന് Idukki government medical college principal ഓഫീസിൽ നടക്കുന്നതായിരിക്കും. യോഗ്യത വേണ്ടത് ബന്ധപ്പെട്ട വിഷയത്തിൽ ബിരുദാനന്തര ബിരുദം, MBBS, ഒരു വർഷത്തെ ഇന്റേൺഷിപ്പ്, TCMC അല്ലെങ്കിൽ KSMC registration certificate എന്നിവയാണ് സീനിയർ റെസിഡന്റ് തസ്തികയിലേക്കുള്ള യോഗ്യത. ഇനി ജൂനിയർ റെസിഡന്റ് ആണെന്നുണ്ടെങ്കിൽ MBBS, ഒരു വർഷത്തെ ഇന്റേൺഷിപ്പ്, TCMC അല്ലെങ്കിൽ KSMC രജിസ്ട്രേഷനാണ് വേണ്ടത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ SSLC, +2 certificate, മറ്റ് യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും തിരിച്ചറിയൽ രേഖകളും സഹിതം ഹാജരാവേണ്ടതാണ്. ഇനി പ്രോജക്റ്റ് അസോസിയേറ്റ് ഒഴിവാണ്. Thiruvananthapuram medical college child development സെന്ററിൽ 32,000 രൂപ മാസവേതന അടിസ്ഥാനത്തിൽ പ്രോജക്റ്റ് അസോസിയേറ്റിന്റെ താൽക്കാലിക ഒഴിവുണ്ട്. കുറഞ്ഞ യോഗ്യത പബ്ലിക് ഹെൽത്തിലുള്ള ബിരുദാനന്തര ബിരുദമാണ്. ഒരു വർഷത്തിൽ കുറയാത്ത ഗവേഷണ പരിചയം നേടുന്നവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകൾ, അപേക്ഷ, ബയോഡേറ്റ എന്നിവയുമായി സെപ്റ്റംബർ 4-ന് രാവിലെ 11 മണിക്ക് CDCയിൽ വാക്കിൻ ഇന്റർവ്യൂവിൽ നേരിട്ട് പങ്കെടുക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഈ നമ്പറിലോ അല്ലെങ്കിൽ ഈ സൈറ്റിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് അക്കൗണ്ടന്റ് നിയമനമാണ്. ദേശീയ ഗ്രാമീണ ഉപജീവന മിഷൻ കുടുംബശ്രീ മുഖാന്തരം പെരിന്തൽമണ്ണ ബ്ലോക്കിൽ നടപ്പിലാക്കുന്ന SVEP പദ്ധതിയിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ അക്കൗണ്ടന്റിനെ നിയമിക്കുന്നുണ്ട്. പെരിന്തൽമണ്ണ ബ്ലോക്ക് പരിധിയിലെ ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥിരതാമസക്കാരായ കുടുംബശ്രീ അംഗമോ കുടുംബാംഗമോ ഓക്സിലറി ഗ്രൂപ്പ് അംഗമോ ആയ BCom വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ടാലി, കമ്പ്യൂട്ടർ പരിജ്ഞാനം നിർബന്ധമാണ്. പ്രായം 20-ന് 35-ന് മധ്യേയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റയും വയസ്സും വിദ്യാഭ്യാസ യോഗ്യതയും തെളിയിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകൾ സഹിതം വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ പെരിന്തൽമണ്ണ ബ്ലോക്കിലെ ഗ്രാമപഞ്ചായത്തുകളിലെ കുടുംബശ്രീ CDS ഓഫീസിൽ ഓഗസ്റ്റ് 31-ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പായി ലഭ്യമാക്കേണ്ടതാണ്. അടുത്തത് അസാപ്പിൽ ട്രെയിനർ നിയമനമാണ്. കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സംരംഭമായ അസാപ്പ് കേരളയുടെ തവനൂർ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജനയുടെ കീഴിൽ MIS data analyst course പഠിപ്പിക്കുന്നതിനായിട്ട് ട്രെയിനറെ നിയമിക്കുന്നുണ്ട്. BCom അല്ലെങ്കിൽ MCom അല്ലെങ്കിൽ MBAയും ബാങ്കിംഗ് ആൻഡ് ഫിനാൻസ് മേഖലയിൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാനുള്ള ലിങ്ക് ഇവിടെ പറയുന്നുണ്ട്. ഈ ലിങ്കിലൂടെ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അടുത്തത് റിസർച്ച് അസിസ്റ്റന്റ് നിയമനമാണ്. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കിർത്താസൽ പദ്ധതിയുടെ നടത്തിപ്പിനായി കരാർ അടിസ്ഥാനത്തിൽ റിസർച്ച് അസിസ്റ്റന്റിനെ നിയമിക്കുന്നുണ്ട്. അപേക്ഷകർക്ക് 2024 ജൂലൈ 1-ന് 36 വയസ്സ് കവിയരുത്. പട്ടികജാതി അല്ലെങ്കിൽ പട്ടികവർഗ പിന്നാക്ക വിഭാഗക്കാർക്ക് നിയമാനുസൃത ഇളവ് ലഭിക്കുന്നതായിരിക്കും. പട്ടികവർഗ സമുദായക്കാർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. സെപ്റ്റംബർ 4-ന് 10 മണിക്ക് വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ രാവിലെ 10 മണിക്ക് മുമ്പ് യോഗ്യത, പരിചയം എന്നിവ നൽകിയ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലുമായിട്ട് ഹാജരാകേണ്ടതാണ്. ഇനി മിഷൻ കോർഡിനേറ്റർ ഒഴിവാണ്. മത്സ്യവകുപ്പിൽ സൂക്ഷ്മ തൊഴിൽ സംരംഭങ്ങളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനായിട്ട് മിഷൻ കോർഡിനേറ്ററെ ജില്ലാ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. പ്രതിദിനം 785 രൂപയായിരിക്കും വേതനം ലഭിക്കുന്നത്. MSW community development അല്ലെങ്കിൽ MBA marketing യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇരുചക്ര വാഹന ലൈസൻസ് ആവശ്യമാണ്. പ്രായപരിധി 35 വയസ്സിൽ കവിയരുത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം ഉണ്ടെങ്കിൽ മതി എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് സഹിതം വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ ഓഗസ്റ്റ് 31-ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട് നേരിട്ടോ അല്ലെങ്കിൽ തപാൽ മുഖേനയോ അയക്കേണ്ടതാണ്. അഡ്രസ്സ് വരുന്നത് ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടറുടെ കാര്യാലയം, ഇടുക്കി പൈനാവ് PO, pincode 685603. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. കേരള സർക്കാരിൻ്റെ കീഴിൽ PSC പരീക്ഷ ഇല്ലാതെയുള്ള നിയമനങ്ങളാണ്. വിവിധ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളൂ. സർക്കാർ ജോലി നേടാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ യോഗ്യതയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കേണ്ടതാണ്. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.